ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 1001 രാത്രിയിലെ 37-ാമത്തെ കഥയുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഷണ്ടൻ ബുക്കായത്ത് പറഞ്ഞ കഥ. തൻ്റെ പ്രിയപ്പെട്ട കാമുകി ഖലീഫയുടെ സ്വത്താണെന്ന് തിരിച്ചറിഞ്ഞ ഖാനിമിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് കഴിഞ്ഞ ഭാഗത്ത് നിങ്ങൾ കേട്ടത്. തുടർന്ന് കേട്ടോളൂ. ഖലീഫയോടുള്ള ബഹുമാനം കൊണ്ട് തൻ്റെ കാമുകിയുടെ സമീപത്ത് നിന്ന് ഖാനിം മുറിയുടെ ഒരറ്റത്തേക്ക് മാറിയിരുന്നു. ഒരു നിമിഷം കൊണ്ട് അയാളുടെ കാമുകി ഒരു വിശുദ്ധ വസ്തുവായി തീർന്നതുപോലെ അയാൾക്ക് തോന്നി. കുറ്റബോധവും നിരാശയും അയാളെ ആകെ ബാധിച്ചു. ദുഷ്ടന്മാർ സുഖിക്കുന്നു, സുമനസ്സുകൾ ദുഃഖിക്കുന്നു. സർവശക്തനായ അല്ലാഹുവിന് സ്തുതി. യുവതി അയാളുടെ മാറിൽ തലചാച്ച് അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അയാൾ അനങ്ങിയില്ല. പെട്ടെന്നുണ്ടായ ഈ മാറ്റം അവളെ ആകെ ബാധിച്ചു. പിറ്റേ ദിവസം രാവിലെയും അയാൾ കടയിൽ പോയി വിലയേറിയ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവന്നു. പെൺകുട്ടി പ്രേമ പരവശത്തോടെ അയാളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എന്നെ സ്വന്തമാക്കൂ, എന്നെ നിങ്ങൾ എടുത്തോളൂ, എൻ്റെ ക്ഷമ നശിച്ചു, അവൾ പുലമ്പി. ഖാനി മെല്ലെ അവളെ തള്ളിമാറ്റി. അരുത്, യജമാനനുള്ളത് അടിമ അവകാശപ്പെടരുത്. നരിയുടെ ഗുഹയിൽ നായ കടന്നു ചെല്ലാൻ പാടില്ല. അയാൾ ദുഃഖിതനായി ഒരിടത്തിരുന്നു. അവൾ ഖാനിമിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കിടക്കയിലേക്ക് നയിച്ചു. രണ്ടുപേരും പതിവിലേറെ വീഞ്ഞു കുടിച്ചു. ലഹരിയിൽ മങ്ങിയ യുവാവിൻ്റെ ശരീരത്തിന് മുകളിൽ അവളുടെ ശരീരം അമർന്നു. പിന്നീട് അവിടെ എന്ത് നടന്നുവെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അന്നു രാത്രി പതിവുള്ള ഒരു കിടക്കയ്ക്ക് പകരം രണ്ട് കിടക്കകൾ വിരിച്ചു. കുലൂബ് കളിയാക്കിയപ്പോൾ ഖാനിം പറഞ്ഞു, യജമാനന്റെ വസ്തുവിൽ അടിമ അവകാശമുന്നയിക്കാൻ പാടില്ല. ഈ നശിച്ച സാരോപദേശമൊന്നും എനിക്ക് കേൾക്കണ്ട, അവൾ പറഞ്ഞു. ഇന്നത്തെ ആവേശം നാളെ ഉണ്ടാവില്ല. ഇന്ന് നമുക്ക് ഒന്നിച്ചുറങ്ങാം. ഖാനിം വഴങ്ങിയില്ല. അവൾ പ്രലോഭനം തുടർന്നു. എൻ്റെ ശരീരം അങ്ങയ്ക്കായി കാത്തിരിക്കുന്നു. എൻ്റെ വിടർന്ന ചുണ്ടുകളിലെ മധു നുകർന്ന് ദാഹം ശമിപ്പിക്കൂ. എൻ്റെ നഗ്നമേനിയെ ഒന്ന് ചുംബിച്ചുണർത്തൂ. എന്നിട്ടും ഖാനിം തൻ്റെ ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിട്ടു. ഒരു മാസം കൂടി അവരവിടെ താമസിച്ചു. ഖലീഫയുടെ പ്രിയപ്പെട്ട കുലൂബ് കളങ്കപ്പെടാതിരിക്കാൻ ഖാനിം നന്നായി ശ്രദ്ധിച്ചു. ഇതേ സമയം യുദ്ധരംഗത്ത് നിന്നും മടങ്ങി വരുന്ന ഖലീഫയോട് കുലൂബിനെ കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് സുബൈദയ്ക്കാകെ വേവലാതിയായി. കൗശലക്കാരിയായ ഒരു കിഴവിയുടെ ഉപദേശം രാജ്ഞി ആരാഞ്ഞു. കിഴവി പറഞ്ഞു, സമയം പെട്ടെന്ന് കടന്നു പോകും. ഖലീഫ തിരുമേനി ഉടനെ ഇങ്ങെത്തും. മഹാറാണിക്ക് ഈ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പല പഴുതുകളുമുണ്ട്. ഏറ്റവും എളുപ്പമായ ഒന്ന് ഞാൻ പറഞ്ഞു തരാം. മരം കൊണ്ടുള്ള ഒരു പ്രതിമയുണ്ടാക്കി ശവപ്പെട്ടിയിലടച്ച് ചുറ്റും മെഴുകുതിരി കത്തിച്ച് വെക്കണം.
കുലൂബിന്റെ തോഴിമാരോട് ദുഃഖസൂചകമായി കറുത്ത ഉടുപ്പ് ധരിക്കാൻ പറയണം. കൊട്ടാരത്തിലും ദുഃഖമാചരിക്കണം. ഖലീഫ വരുമ്പോൾ കുലൂബ് മരിച്ചു പോയെന്നും അവളുടെ സ്ഥാനമഹിമയ്ക്ക് ചേർന്ന ശവസംസ്കാരം ഏർപ്പാട് ചെയ്തെന്നും പറഞ്ഞാൽ മതി. ഖലീഫ കുറേ ദിവസം കരഞ്ഞുകൊണ്ടിരിക്കും. പരേതയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്താൻ ഏർപ്പാട് ചെയ്യും. എന്തെങ്കിലും കാരണവശാൽ ശവപ്പെട്ടി തുറന്നു നോക്കിയാലും ഭയപ്പെടാനില്ല. ആഭരണവും പട്ടും കൊണ്ട് പൊതിഞ്ഞ മരപ്പാവയെ മൃതദേഹമാണെന്ന് ധരിച്ചോളും. തൊട്ടു നോക്കാൻ തുടങ്ങിയാൽ മരിച്ചുപോയ സ്ത്രീയുടെ നഗ്ന ശരീരം കാണുന്നത് പാപമാണെന്ന് പറയണം. മൃതദേഹം മറവ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല. അല്ലാഹുവിൻ്റെ കൃപ കൊണ്ട് എല്ലാം മംഗളമായി പര്യവസാനിക്കും. രാജ്ഞി സുബൈദ കിഴവിക്ക് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. കൊട്ടാരത്തിലെ മരപ്പണിക്കാരനെ കൊണ്ട് ഒരാൾ വലിപ്പത്തിലുള്ള പാവ ഉണ്ടാക്കിച്ചു. രണ്ട് സ്ത്രീകൾ അതിനെ കുലൂബിന്റെ ഉടുപ്പുകൾ അണിയിച്ച് വിലപിടിച്ച ശവപ്പെട്ടിയിലാക്കി. ശവസംസ്കാര ചടങ്ങുകൾ വിപുലമായി നടത്തി. പ്രാർത്ഥനയ്ക്കുള്ള പരവതാനി വിരിച്ചു. കൊട്ടാരത്തിൽ കറുത്ത കൊടികൾ തൂക്കിയിട്ടു. കുലൂബ് മരിച്ചെന്ന വാർത്ത എല്ലാവരും അറിഞ്ഞു. ഖലീഫയുടെ അംഗരക്ഷകൻ മസൂർ പോലും അത് വിശ്വസിക്കാൻ നിർബന്ധിതനായി. യുദ്ധരംഗത്തു നിന്നും മടങ്ങിയ ഖലീഫ നേരെ കുലൂബിന്റെ കൊട്ടാരത്തിലേക്കാണ് പോയത്. അടിമകൾ ദുഃഖമാചരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് പരിഭ്രമമായി. തല മുതൽ പാദം വരെ കറുത്ത ഉടുപ്പണിഞ്ഞ സുബൈദ കുലൂബിന്റെ ചരമവാർത്ത ഭർത്താവിനെ അറിയിച്ചു. അദ്ദേഹം ബോധം കെട്ടു വീണു. കുറെ കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ അവളുടെ ശവം അടക്കം ചെയ്ത സ്ഥലം കാണണമെന്ന് പറഞ്ഞു. പരവതാനികൾ വിരിച്ച് മെഴുകുതിരികളും ദീപങ്ങളും കൊണ്ട് പവിത്രമാക്കിയിരുന്ന ആ ദൃശ്യം കണ്ട് രാജ്ഞിയുടെ സന്മനസ്സിന് നന്ദി പറഞ്ഞ് അദ്ദേഹം തൻ്റെ മുറിയിലേക്ക് പോയി. സ്വതവേ സംശയാലുവായിരുന്ന ഖലീഫയുടെ മനസ്സിൽ വീണ്ടും സന്ദേഹമുദിച്ചു. ശവക്കല്ലറ തുറന്നു നോക്കിയെങ്കിലും സുബൈദയുടെ കുടില തന്ത്രം കൊണ്ട് അതിനുള്ളിലുള്ളത് തൻ്റെ പ്രിയപ്പെട്ട വെപ്പാട്ടി തന്നെയെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. മൗലവിമാരെ വരുത്തി പരാതിക്ക് വേണ്ടി പ്രാർത്ഥനയും ഖുർആൻ പാരായണവും നടത്തി. ഒരു മാസം ഇങ്ങനെ കഴിഞ്ഞു. എന്നിട്ടും ഖലീഫയ്ക്ക് ദുഃഖം ശമിച്ചില്ല. കഥ ഇത്രയുമായപ്പോഴേക്കും നേരം പുലർന്നത് കണ്ട് ഷഹറാസാദ് മൗനം പാലിച്ചു. അടുത്ത രാത്രി സമാഗതമായപ്പോൾ അവർ വീണ്ടും കഥ പറയാൻ ആരംഭിച്ചു. ഒരു മാസത്തെ ദുഃഖാചരണത്തിന്റെ അവസാന നാളിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഖലീഫ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അത് കഴിഞ്ഞ് സുബൈദയെയോ തൻ്റെ മന്ത്രി ജാഫറെ പോലും കാണാൻ കൂട്ടാക്കാതെ തൻ്റെ കട്ടിലിൽ കിടന്ന് ഉറക്കമായി. രണ്ട് അടിമ പെണ്ണുങ്ങൾ അദ്ദേഹത്തിന് കാവലിരുന്നു. ഒരാൾ കാൽക്കലും മറ്റേയാൾ തലയ്ക്കലും.
ഒരു മണിക്കൂർ കഴിഞ്ഞ് ഖലീഫ ഉണർന്നപ്പോൾ അടിമ പെണ്ണുങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് കേട്ടു. ഇത് കഷ്ടമായിപ്പോയി സുബിയെ, ഒരുത്തി പറഞ്ഞു. എന്തോന്നാണ് കഷ്ടായത്? കൂട്ടുകാരി ചോദിച്ചു. ഖലീഫ തിരുമേനി ഒരു മരപ്പാവയുടെ പേരിൽ കണ്ണീരൊഴുക്കുന്നത് കഷ്ടമല്ലേ? മരപ്പാവയോ? കല്ലറയിലുള്ളത് മരപ്പാവയാണോ? കുലൂബിന്റെ മൃതദേഹമല്ലേ? ഇനി അവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് കേൾക്കാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.